ഇഞ്ചിക്ക് ഇപ്പോൾ ആദ്യ വളം ചെയ്യാം. ഇത് പുതുമഴ പെയ്ത മറ്റേ നമ്മുടെ ഫെബ്രുവരി ലാസ്റ്റാണ് ഞാൻ നട്ടത്. അതിനുശേഷം വളം ചെയ്തിട്ടില്ല. അപ്പോൾ ഇഞ്ചിക്ക് നമ്മൾ എപ്പോഴും വളം ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ മാസവും വളം ചെയ്യേണ്ട ആവശ്യമില്ല. 3 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ഒക്കെ വളം ചെയ്താൽ മതി. ചിലർ 2 മാസം കൂടുമ്പോൾ ചെയ്യും, ചിലർ 3 മാസം കൂടുമ്പോൾ ചെയ്യും. ഞാനിപ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്, 2 മാസം, ചിലപ്പോൾ 3 മാസം. ഇപ്പം 3 മാസമായി ഇത്. ഇത്തവണ 2-ാം മാസം ചെയ്യാൻ പറ്റിയില്ല, 3 മാസമായപ്പോഴാണ് ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത 3 മാസം കൂടി കഴിയുമ്പോൾ ഒരു പ്രാവശ്യം കൂടി വളം ചെയ്യും. അത്രയും ചെയ്താൽ മതി. പിന്നെ ഇത് പറിക്കേണ്ട സമയമാകുമല്ലോ, പിന്നെ വളം ചെയ്യണ്ട. അപ്പോൾ ഞാൻ 2 തവണയാണ് ഇപ്പോൾ ഈ സീസണിൽ വളം ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി വലിയ ഗ്രോ ബാഗാണ്. ഇത് ചട്ടിയാണ്. ഈ ചട്ടിയിൽ ഞാൻ ഒരു വിത്താണ് നട്ടിരിക്കുന്നത്. ആ വിത്ത് എന്ന് പറയുമ്പോൾ നീളത്തിലുള്ളൊരു വിത്തായിരുന്നു. സാധാരണ നമ്മൾ 20 ഗ്രാമിൻ്റെ ഒരു വിത്ത് നട്ടാൽ മതി. ഇതാ നീളത്തിലുള്ള വിത്തായതുകൊണ്ട് അതിൻ്റെ ഈ വശവും മുളച്ചു വന്നു, അതിൻ്റെ ഈ വശവും മുളച്ചു വന്നു, 2 അറ്റം മുളച്ച് അതിൻ്റെ ചെടികളായിട്ട് വന്നു. പക്ഷേ ഇതിൽ ഞാൻ 2 വിത്ത് നട്ടു. ഒന്ന് ഇതാണ്, ഇത് മുളച്ച് പുറത്തേക്ക് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ മണ്ണിന് വെളിയിലേക്ക് ഇത് വരുമ്പോൾ ഇതിന് വളം ചെയ്യാൻ ഉള്ളൊരു ഇതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിന് വളം ചെയ്യേണ്ട സമയമായി എന്നാണ് നമ്മൾ ഈ കാണിച്ചു തരുന്നത്. ഇപ്പുറത്തും ഒരു കഷ്ണം നട്ടിട്ടുണ്ട്. അത് വളരെ ചെറുതായിരുന്നു, ഒരു ചെറിയ കഷ്ണം ബാക്കിയുണ്ടായിരുന്നാണ് നട്ടത്. വേറെ താഴെ ഞാൻ വേറെ വാരമാടി നട്ടിട്ടുണ്ട്. അത് ചൈനീസ് മാതൃകയിൽ, അത് ഞാൻ വീഡിയോ ഇട്ടതാണ്, ചൈനീസ് മാതൃകയിൽ ചെയ്ത ഇഞ്ചി കൃഷി. അപ്പോൾ ഈ ഇഞ്ചി കൃഷിയിൽ നമുക്ക് ചെയ്യാനുള്ളത് ഈ വളം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിന് പ്രധാനപ്പെട്ട ഒരു വളമുണ്ട് ഇഞ്ചിക്ക്. ഇഞ്ചിക്ക് വളവും പുതയിടലുമാണ്, രണ്ടും സാധനമാണ് അതിന് മെയിനായിട്ടുള്ളത്. പുതയിടാൻ കരിയില മതി. അപ്പോൾ ഇതിന് ഞാൻ ചെയ്ത വളമല്ല, ഇതിന് വരുന്ന കീടങ്ങൾ എന്ന് പറയുന്നത് ഈ ഇല ചുരുട്ടി പുഴുവാണ്. ഇല ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വരും. ഇതിങ്ങനെ ചുരുണ്ടതല്ല കേട്ടോ, ഇത് ആദ്യം ഏറ്റവും മുകളിലത്തെ ഇല ചുരുണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതിലിപ്പോൾ കീടങ്ങളില്ല, കീടബാധ ഉണ്ടായിട്ടില്ല. ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും. അതിൻ്റെ ഉള്ളിലൊരു തരം നീളമുള്ള പച്ച പുഴു ഉണ്ടാവും. ആ പുഴു വന്നു കഴിഞ്ഞാൽ ഇല മുഴുവൻ തിന്ന് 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 പിന്നെ ഒന്നുമില്ലാതെയാവും. അപ്പോൾ അതിനെ നമ്മൾ സാധാരണ കീടനാശിനി അടിക്കാറില്ല ഞാൻ. അത് അധികം പുഴുക്കൾ വരില്ല. ഇപ്പം നമ്മൾ അധികം ഇഞ്ചി കൃഷി തോട്ടമായിട്ട് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ കീടനാശിനി അടിക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മുടെ കണ്ണെത്താവുന്ന ദൂരത്തിലല്ലേ ഉള്ളൂ. വളരെ ചെറിയ ഗ്രോ ബാഗിലോ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ 5 ഒക്കെ ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതൽ കീടനാശിനി അടിക്കേണ്ട ആവശ്യമില്ല. പുഴുവിനെടുത്ത് കളഞ്ഞാൽ മതി. പുഴുവിനെ ദൂരെ കൊണ്ടുപോയി ചവിട്ടി അരച്ച് കളഞ്ഞാൽ മതി. അവിടെ തന്നെ ഇടരുത്. പുഴുവിന് ചിലപ്പോൾ മുട്ട വിരിഞ്ഞ് പിന്നെ പുഴുക്കൾ ഇതിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ദൂരെ കൊണ്ടുപോയി ചവിട്ടി അരച്ച് കളയുക എന്ന് പറയുന്നത്.
അപ്പോൾ ആ പുഴുവിൻ്റെ ശല്യം. പിന്നെ ഉള്ളൊരു ബാധ എന്ന് പറയുന്നത് ഇതിൽ മൂട് ചീയലാണ്. മൂട് ചീയൽ വെള്ളം കെട്ടി നിന്നാലുണ്ടാകും, അല്ലെങ്കിൽ ഫംഗസ്, ബാക്ടീരിയ രോഗകാരണങ്ങളാൽ ഉണ്ടാകും. അപ്പോൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് മൂട് ചെയ്യാൻ സാധ്യത വരുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ വരില്ല. പറമ്പിലാണെങ്കിൽ ഇച്ചിരി ഉയരത്തിൽ വാരം മാടിയിട്ട് ചെയ്യുക, അപ്പോഴും വെള്ളം കെട്ടുണ്ടാകില്ല. അപ്പോൾ ഇതിന് ചെയ്യുന്ന വളം എന്ന് പറഞ്ഞൊരു പ്രത്യേക വളം എന്ന് പറഞ്ഞാൽ ചാണകമാണ്, പച്ച ചാണകം. പച്ച ചാണകം ഇതിൻ്റെ ജീവനാണ്. അത് കിട്ടിയാൽ പിന്നെ ഇഞ്ചി നന്നായി വളരും. ഒരു ബാഗിൽ നിന്നൊക്കെ നമുക്ക് 10 കിലോ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിലരൊക്കെ 15 കിലോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നമ്മളിപ്പോൾ വലിയ ഗ്രോ ബാഗാണ് 20 ഗ്രാമിൻ്റെ 2 കഷ്ണം വീതം നട്ടിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ 15 കിലോ ഒക്കെ കിട്ടിയെന്ന് വരും. നല്ല രീതിയിൽ വളം ചെയ്യണം. ഈ ചാണകമാണ് മെയിൻ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് ചാണകമാണ്. അപ്പോൾ ചാണകം ചെയ്യുന്നതിന് മുമ്പ് ചാണകം ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ചാണകം ഇടുന്നതിന് മുമ്പ് ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഇടേണ്ടത് ഈ മൂട് ചെയ്യാനുള്ള പ്രവണത ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് വേപ്പിൻ പിണ്ണാക്കാണ് ചേർക്കേണ്ടത്. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് ചേർത്താൽ മതി. ഇത് ചേർക്കുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ഒന്നാമത് വളം തന്നെയാണ്, ഒരു വളവും കൂടിയാണ് വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഈ നിമവിരകൾ അതുപോലെ കീടങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പച്ച ചാണകത്തിലൊക്കെ കീടങ്ങളുണ്ടാകും. ഞാൻ പച്ച ചാണകത്തിൽ നിന്ന് പുഴുക്കളൊക്കെ മാറ്റി കുറച്ച് ഒരു 2 മണിക്കൂറൊന്ന് വെയിലത്ത് വെച്ചിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പുഴുക്കളധികം ഉണ്ടാകില്ല. അഥവാ ഇനി അത് പുഴുക്കളുണ്ടെങ്കിൽ അടിയിലേക്ക് ഇറങ്ങാതിരിക്കാനാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. വേപ്പിൻ പിണ്ണാക്ക് സർവാത്മന മൂട് ചീയൽ തടയാൻ ഏറ്റവും നല്ല ഔഷധമാണ്. അപ്പോൾ നമുക്കത് ആദ്യം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വേണം പച്ചച്ചാണകം ഇടാൻ. അപ്പോൾ പച്ചച്ചാണകത്തിലുള്ള പുഴുക്കൾ ഒരു വിധമൊക്കെ അങ്ങോട്ട് മാറിപ്പോക്കോളും. ഇതിനല്പം കൂടുതൽ കൊടുക്കണം. കൂടുതൽ ഇഞ്ചി കഷ്ണം ഉള്ളതാണല്ലോ, 2 ഇഞ്ച് കഷ്ണം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അല്പം കൂടുതൽ ഇതിനിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം മണ്ണിട്ട് കൊടുക്കണം. ഈ മണ്ണ് നമ്മുടെ പോട്ടിംഗ് മിശ്രിതമാണ്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ ഞാൻ എൻ്റെ ഗ്രോ ബാഗിലൊക്കെ ഇട്ടിരിക്കുന്ന മണ്ണ് ഗ്രോ ബാഗൊക്കെ നിറച്ചിട്ട് ബാക്കി വന്ന മണ്ണാണിത്. അപ്പോൾ ഇതിൽ വളമുണ്ട്, അതുപോലെ തന്നെ ചകിരിച്ചോറുണ്ട്, കുമ്മായമൊക്കെ ചേർത്തതാണ്, എല്ലാം ചേർത്ത മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എഫക്റ്റീവാണ്.
ഇനിയും കുറച്ച് കരിയില വാരി ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുക. ഏറ്റവും നല്ലതാണ് കരിയില. കൂടുതൽ കരിയില ഇട്ട് കൊടുക്കാം. ഇത് പുതുമഴയ്ക്ക് നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഓണത്തിന് ഇതിന് വിളവെടുക്കാം. അതാണ് ഇതിൻ്റെ കണക്ക്. നേരത്തെ ഈ ബാഗിലിട്ടതുപോലെ തന്നെ ഈ ബാഗിലും ഈ ചട്ടിയിലും നമുക്കിത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മൾ പുതുമഴ പെയ്തത് ഫെബ്രുവരി, ഇത്തവണ മാർച്ച് ആദ്യമാണ് പെയ്തത്. സാധാരണ ഫെബ്രുവരിയിലൊക്കെ പെയ്യാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നട്ട ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും പോളം ചെയ്യുക. ഇപ്പോൾ ഗ്രോ ബാഗ് ആയതുകൊണ്ട് ചില വർഷങ്ങളിൽ നിൽക്കാതെ മഴ പെയ്യും, തീവ്ര മഴ. അത് രാവും പകലും അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും മഴ പെയ്യാത്ത സ്ഥലത്തേക്ക് ഗ്രോ ബാഗ് മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. സാധാരണ അങ്ങനെ വെക്കേണ്ടി വരില്ല. അങ്ങനെ തീവ്ര മഴ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അതായത് നിർത്താതെ 2 ദിവസമൊക്കെ മഴ പെയ്യും എന്ന് തോന്നലുണ്ടായി കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ മൂട് ചെയ്യില്ല, അങ്ങനെ ഒഴിവായി കിട്ടും. അതുകൂടാതെ ഈ പച്ചച്ചാണകം നിങ്ങൾ എടുത്തു കഴിയുമ്പോൾ അതിൽ ധാരാളം പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 1-2 മണിക്കൂറൊന്ന് വെയിലത്ത് നിരത്തിയിടുക. ഉണങ്ങണ്ട, ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചാണകപ്പൊടിയാവും. പച്ചച്ചാണകത്തിൽ കൂടുതൽ എഫക്റ്റായ സാധനങ്ങളുണ്ട്, നീരുണ്ട്. ആ നീര് ചാണകപ്പൊടിയേക്കാളും ഏറ്റവും നല്ലതാണ്. ഈ ചാണകപ്പൊടി ഇടുന്നതിൻ്റെ കാരണം ഈ പച്ചച്ചാണകത്തിലുള്ള പുഴുക്കളെ കൊന്ന് പുഴുക്കളെല്ലാം പോയി അണുക്കളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ചാണകപ്പൊടി ഉപയോഗിക്കുന്നത്. ശരിക്കും പച്ചച്ചാണകമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലും കുറച്ച് മണ്ണ് ഇടുക, അതുപോലെ കരിയില അതിൻ്റെ മുകളിലിടുക. ഞാനത് ഈ കാണിച്ചതുപോലെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.